കമ്പനി ഫോർഡ് എൻഡവറുമായി ഒരു തിരിച്ചുവരവിന് ഒരുങ്ങുകയാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. എല്ലാം ശരിയായാൽ 2025-ന് മുമ്പ് കമ്പനിക്ക് ford endeavour വീണ്ടും വിപണിയിൽ അവതരിപ്പിക്കാനാകും. ഇന്ത്യൻ വിപണിയിൽ ഫുൾ സൈസ് എസ്യുവിയെക്കുറിച്ച് പറയുമ്പോഴെല്ലാം ആദ്യം മനസ്സിൽ വരുന്നത് ടൊയോട്ട ഫോർച്യൂണർ എന്നാണ്. ടൊയോട്ട ഫോർച്യൂണർ അതിന്റെ സെഗ്മെന്റിൽ മുന്നിൽ നിൽക്കുന്ന മോഡലാണ്. എന്നാൽ മുമ്പ് ഫോർച്യൂണറിന് ഒരു എതിരാളി ഉണ്ടായിരുന്നു. ഐക്കണിക് അമേരിക്കൻ ബ്രാൻഡായ ഫോർഡിന്റെ endeavour ആയിരുന്നു അത്. വളരെ കാലമായി ഈ രണ്ട് എസ്യുവികൾക്കും അവരുടേതായ പ്രത്യേക ആരാധകരുണ്ട്. ചിലത് ഫോർച്യൂണർ പോലെയുള്ളതും ചിലത് ഫോർഡ് എൻഡവറിൽ ശക്തി കണ്ടെത്തുന്നു. തിരിച്ചുവരവിനെക്കുറിച്ച് കമ്പനി ഇതുവരെ ഔദ്യോഗിക വിവരങ്ങളൊന്നും പങ്കുവച്ചിട്ടില്ലെങ്കിലും ഫോർഡ് റീ എൻട്രിയെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാകുന്നതായി ചില സൂചനകളുണ്ട്. ഫോർഡ് ഇന്ത്യയിൽ നിന്നുള്ള ബിസിനസ് അവസാനിപ്പിച്ചതിനു ശേഷം പല പ്രമുഖ വാഹന നിർമ്മാതാക്കളും ഫോർഡിന്റെ ചെന്നൈയിലെ പ്ലാന്റിലേക്ക് കണ്ണുവെച്ചിരുന്നു. ടാറ്റ മോട്ടോഴ്സ് മുതൽ MG motor വരെയുള്ള പേരുകൾ മുൻനിരയിലുണ്ടായിരുന്നു. എന്നാൽ ചെന്നൈ പ്ലാന്റ് വിൽക്കാനുള്ള പദ്ധതിയിൽ നിന്ന് ഫോർഡ് അവസാന നിമിഷം യു-ടേൺ എടുത്തു. ചെന്നൈ പ്ലാന്റ് വിൽക്കാനുള്ള തീരുമാനം ഫോർഡ് ഇന്ത്യ പുനഃപരിശോധിക്കുന്നതായും കയറ്റുമതിക്കായി അല്ലെങ്കിൽ ഇന്ത്യൻ വിപണിയിലേക്ക് മടങ്ങാനുള്ള സൗകര്യം ഉപയോഗപ്പെടുത്താനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നതായും റിപ്പോർട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ എസ്യുവി നേപ്പാൾ ഉൾപ്പെടെയുള്ള മറ്റു ചില വിപണികളിൽ എവറസ്റ്റ് എന്ന പേരിൽ കമ്പനി വിൽക്കുന്ന ഫോർഡ് എൻഡവറാണ്. ഇന്ത്യൻ വിപണിയിൽ എവറസ്റ്റിനെ പുതിയ എൻഡവറായി ഫോർഡ് അവതരിപ്പിച്ചേക്കും എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഈ എസ്യുവിയുടെ അടുത്ത തലമുറ മോഡലിൽ നിരവധി പ്രധാന മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പുതിയ ഫോർഡ് എവറസ്റ്റിന്റെ പ്രത്യേകത എന്തെന്നാൽ ഫോർഡ് എവറസ്റ്റ് പൂർണ്ണമായും പുതിയ പ്ലാറ്റ്ഫോമിലാണ് കമ്പനി വികസിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ രൂപവും രൂപകൽപ്പനയും പലതരത്തിൽ വളരെ സവിശേഷമാണ്. ഇത് മുൻ ഫോർഡ് എൻഡവറിനേക്കാൾ മികച്ചതാകുന്നു. ഇതിന്റെ മുൻവശത്ത് വലിയ മസ്കുലർ ബമ്പറും ക്രോം ആക്സന്റുകളോടുകൂടിയ ആകർഷകമായ ഗ്രില്ലും ഉണ്ട്. എസ്യുവിയുടെ രൂപം തികച്ചും ആക്രമണാത്മകവും കൂറ്റൻ മസ്കുലർ നിലപാടുമായാണ് വരുന്നത്. കമ്പനി പുതിയ 20 ഇഞ്ച് അലോയ് വീലുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവയിൽ ഫാക്ടറി ഘടിപ്പിച്ച സെറ്റപ്പുകൾ നൽകിയിട്ടുണ്ട്. അത് ഉയരമുള്ള എസ്യുവിയിലേക്ക് കയറാൻ നിങ്ങളെ സഹായിക്കുന്നു. ഈ ഫോർഡ് എസ്യുവി കാഴ്ച പോലെ മസിലുള്ളതും തുല്യമായ സ്മാർട്ട് ഫീച്ചറുകളുമാണ്. 7 എയർബാഗുകളുള്ള അൾട്രാ ഹൈ സ്ട്രെങ്ത് സ്റ്റീലാണ് കമ്പനി ഉപയോഗിച്ചിരിക്കുന്നത്. മാർഗനിർദ്ദേശത്തോടൊപ്പം വരുന്ന പിൻ പാർക്കിംഗ് സഹായവും ലഭ്യമാണ്. നിങ്ങൾക്ക് ഈ വലിയ എസ്യുവി എളുപ്പത്തിൽ പാർക്ക് ചെയ്യാം എന്നാണ് ഇതിനർത്ഥം. ഫോർഡ് എവറസ്റ്റിന്റെ ഇന്റീരിയർ വളരെ മികച്ചതാണ്. കമ്പനി ഇതിന് 12 inch vertical touch screen infotainment system നൽകിയിട്ടുണ്ട്. കൂടാതെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക്, 360 degree camera, ലോകത്തിലെ ആദ്യത്തെ 10 speed automatic transmission gear box, 3 driving മോഡുകൾ നൽകിയിരിക്കുന്നു. ഏത് റോഡിലും കാലാവസ്ഥയിലും ഈ എസ്യുവിക്ക് എളുപ്പത്തിൽ ഓടാൻ കഴിയുമെന്ന് കമ്പനി അവകാശപ്പെടുന്നു. News desk youtalk.